Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ഒക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു. നമ്മളിനി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ മഴ കുറച്ചൊന്ന് വിട്ടു നിന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ കൊട്ടത്തളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അതുപോലെ ഇവിടെ മഴ പെയ്യുമ്പോഴേ വെള്ളം ചളിയൊക്കെ തെറിച്ചിട്ട് നമ്മളെ വടക്കേ പുറത്തുള്ള ഒതുക്കുകളൊക്കെ ഇല്ലേ, അവിടേക്കൊക്കെ ചളി തെറിക്കും. അപ്പൊ അവിടെയൊക്കെ നമ്മള് അടിച്ചു വാരണം. ചൂല് വെച്ച്, കുറ്റിച്ചൂല് വെച്ച് ഇങ്ങനെ അടിച്ചു കഴുകിയാൽ അവിടെ ക്ലീൻ ആവുള്ളൂ. തുടച്ചിട്ടിട്ട് കാര്യമില്ല. അപ്പൊ കുറേ വെള്ളം എടുത്തിട്ട് അങ്ങനെ ഒഴിച്ച് കഴുകി അടിച്ചു വാരിയിട്ടാലൊന്ന് കുറച്ചു നേരം ഒന്ന് ക്ലീൻ ആയി കിടക്കും. വീണ്ടും മഴ പെയ്തതുപോലെ ചളി തെറിക്കും. അപ്പോ നമ്മളുടെ വടക്കേ പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊട്ടത്തളത്തിലേക്ക് നടക്കാനുള്ള പാസേജാണ് ഇങ്ങനെ കട്ട വിരിച്ചിട്ടുള്ളത് കേട്ടാ. അതുപോലെ അങ്ങോട്ട് നീളനെ കോണിച്ചോട് വരെയാണ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും ചളി തെറിക്കൊന്നുമില്ല. ചെയ്യണം, ഇപ്പൊ പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ ഇല വീണിട്ടേ നമ്മുടെ കൊട്ടത്തളത്തിൽ വെള്ളം പോകുന്നില്ല. അപ്പൊ അവിടത്തെ ആ ഇലയൊക്കെ ഒന്ന് കൈക്കോട്ട് കൊണ്ട് കോരി അവിടെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരുവിധം സുഖം തന്നെ, ഇങ്ങനെ പോകുന്നു കേട്ടാ, കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് ജോലിയൊന്നുമില്ല. അപ്പോ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പുറത്തെ പണികൾക്കൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. വീഡിയോ കാണുമ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളിങ്ങനെ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനൽ മാത്രമാണ്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കൂടിയേ തീരുള്ളൂ. മിക്കവാറും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എന്നും വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. എന്നും വീഡിയോ ഇടാറുണ്ട് കേട്ടോ. അപ്പൊ ഈ അത് കുറച്ച് മാസങ്ങളായിട്ട് സ്ഥിരം വീഡിയോ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ ലൈവ് വരുന്നുണ്ട്. അതിലൊക്കെ കുറെ ഫ്രണ്ട്സിനെ കാണാം. എങ്കിലും കുറച്ചു പേരൊന്നും ഇപ്പൊ രാവിലെ ആയതുകൊണ്ടായിരിക്കാം കുറച്ചു പേരൊന്നും കാണാറില്ല. രാവിലത്തെ സമയം ഒരു 8 മണിക്കൊക്കെ ആയിട്ട് 8 മണി 7 മണിയുടെ ഉള്ളിലായിട്ട് ഞാൻ ലൈവ് വരാറുണ്ട്. പിന്നെ അപ്പൊ ഇവിടേക്കൊന്ന് അടിച്ചു വാരിയിട്ടു ഒന്ന് കഴുകിയിടട്ടെ. മഴയുണ്ടെങ്കിൽ പുറത്തിറങ്ങാനേ തോന്നില്ല അല്ലെ? നമ്മളെ ചുറ്റും അങ്ങനെ ചളിയും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു അറപ്പാണ്. പക്ഷെ അറപ്പ് കാണിച്ചിരുന്ന കാര്യമില്ലല്ലോ, ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടാലേ പറ്റുള്ളൂ. മഴയ്ക്ക് കുറവൊന്നുമില്ല, ഇപ്പൊ കുറച്ചു നേരം കൊണ്ട് വിട്ടു നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പൊ അവിടെ ഇങ്ങനെ ഈ കൊട്ടത്തളത്തിന്റെ തൊട്ട് താഴെയുള്ള ആ ഭാഗത്ത് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കും മഴ പെയ്യുമ്പോ. അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഇവിടേക്കൊന്ന് അടിച്ച് ക്ലീൻ ആക്കട്ടെ, വെള്ളമൊഴിച്ച് റെഡിയാക്കട്ടെ കേട്ടാ. അപ്പൊ താഴത്തെ സ്റ്റെപ്പിൽ ടൈലിട്ടിട്ടുണ്ട്, അതിന്റെ മേലെ ടൈലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗം ടൈലിട്ടിട്ടില്ല.
ചുമ വന്നു, ക്ഷമിക്കുക. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. ഇപ്പൊ ഈ ഒരു തിരക്കും ബഹളമൊക്കെ ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്കലത്തെ കാര്യങ്ങൾ നോക്കണം, ചോറ് വെക്കണം, കറി വെക്കണം. ഇപ്പൊ ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് മത്സ്യം കിട്ടുന്നില്ല. അപ്പൊ പച്ചക്കറി എന്തെങ്കിലും വെക്കുകയുള്ളൂ. ചോറ്, കറി, ഉപ്പേരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കണം. ഉണ്ണിക്കുട്ടൻ ട്യൂഷന് പോയിരിക്കുന്നു. അവൻ വരുമ്പോഴേക്ക്, അല്ല, അവൻ പിന്നെ 3 മണിക്ക് എത്തുള്ളൂ. ചോറ് കൊണ്ടുപോയിട്ടുണ്ട്, അവനുള്ള ചോറ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊക്കെ ഉള്ളതൊന്ന് റെഡിയാക്കണം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. എല്ലായിടത്തും വെള്ളമൊക്കെ ഒഴിച്ച് ക്ലീൻ ആക്കി. കുറച്ചു നേരമെങ്കിലും അങ്ങനെ ക്ലീൻ ആയി കിടക്കുമല്ലോ, അപ്പൊ ഒരു സന്തോഷാണ്. നല്ല ചളി തെറിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye. Okay, bye, see you.